പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇറച്ചിക്കോഴിയൊക്കെ വില കൂടുകയാണ് കേട്ടോ. ചിക്കൻ ഇത്തിരി വില കൂടും. ചിക്കൻ വിഭവങ്ങൾക്കും വില കൂടാനാണ് സാധ്യത ഇങ്ങനെ പോയാൽ. സംസ്ഥാനത്ത് ഇറച്ചിക്കോഴി വിലയിൽ വർധനയുണ്ട്. ക്രിസ്മസിന് നൂറ്റി അറുപത്തിയഞ്ച് രൂപയായിരുന്ന വില ഇന്നലെ നൂറ്റി തൊണ്ണൂറായി. ക്രിസ്മസിനാണല്ലോ സാധാരണ വില കൂടേണ്ടിയിരുന്നത്. ക്രിസ്മസ് കഴിഞ്ഞിട്ടാണോ ഇപ്പോൾ കൂടുന്നത്? ഇന്ന് വീണ്ടും വില ഉയരുമെന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്. കോഴിയുടെ വില വർധനയിൽ പ്രതിഷേധിച്ച് സമരത്തിലേക്ക് കടക്കാനാണ് ചിക്കൻ വ്യാപാരികളുടെ തീരുമാനം. അഭിലാഷുണ്ട് കോഴിക്കോട്ട് നിന്നും. Abhilash, chicken biryani, chicken shawarma, chicken shawai, chicken alfaham, chicken tandoori, ഇതിനൊക്കെ വില കൂടാൻ സാധ്യതയുണ്ടോ അഭിലാഷ്? വയറ്റത്തടിക്കുവോ? ഈ ചിക്കൻ്റെ വില ഇങ്ങനെ കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ക്രിസ്മസിന്. ക്രിസ്മസ് കഴിഞ്ഞാൽ വില കുറയുമെന്ന് കരുതി ദേ ഇങ്ങനെ മുകളിലോട്ട് കയറുക. എന്താ സംഭവം അഭിലാഷ്?
ആ ഏതായാലും കോഴിയുടെ വില കത്തിക്കയറുകയാണ്. ഭക്ഷണപ്രിയരെ സംബന്ധിച്ച് തിരിച്ചടി തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് ബ്രോയിലർ കോഴിയുടെ ഇറച്ചിക്ക് വിലയുള്ളത്. നമുക്കിതാ നോക്കിയാൽ കാണാം. എന്തുകൊണ്ടാണ് വില വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം മണ്ഡലകാലത്ത് സാധാരണഗതിയിൽ കോഴിയുടെ വില കുറഞ്ഞു നിൽക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ അത് ഓരോ ദിവസവും മൂന്നും നാലും രൂപ വർദ്ധിച്ച് ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ഈ തണുപ്പ് കാലം കൂടിയാണ് ഇത്. ഇനി വേനൽക്കാലം വരികയാണ്. വേനൽക്കാലം വരുമ്പോൾ കൂടുതൽ ഇനിയും വില വർദ്ധിക്കുമെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഷബീറെ കോഴിയെ കാണിച്ചു നോക്കിയാൽ കാണിച്ചു കൊടുക്കുന്നതാണ്. വലിയ കോഴികളാണ്. അതുകൊണ്ട് തന്നെ ഇത് ലഭ്യത കുറവ് കൊണ്ടല്ല ഇത്തരത്തിൽ വില വർദ്ധിക്കുന്നതെന്നാണ് വ്യാപാരികൾ ഈ ഫാമുകാരൊക്കെ ഇത് പൂഴ്ത്തി വെക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വില വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് വ്യാപാരികളടക്കം പറയുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അന്യസംസ്ഥാന കമ്പനികളാണ് കേരളത്തിൽ ഇപ്പോൾ വലിയ തരത്തിൽ ഈ ഫാമുകൾ നടത്തുന്നത്. നേരത്തെ അറുപത് ശതമാനത്തോളം കേരളത്തിൽ നിന്നുള്ള വ്യാപാരികളായിരുന്നു എങ്കിൽ ഇപ്പോഴത് എൺപത് ശതമാനത്തിലേറെ അന്യസംസ്ഥാന ലോബികളാണ് ഇപ്പോൾ ഈ ചിക്കൻ കടകളും അതോടൊപ്പം തന്നെ ഈ ഫാമുകളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്ന നിലയ്ക്ക് വില വർദ്ധിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും വ്യാപാരി അസോസിയേഷന്റെ ആളുകൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വില വർദ്ധിക്കുന്നത്?
ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് വ്യാപാരം നടത്തുന്നുണ്ട്. ഇത്ര വില, ഈ ഇരുന്നൂറ്റി എൺപത് റുപ്യ ഇറച്ചി വിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ഇങ്ങനെ വില ഉണ്ടാവാറില്ല. സാധാരണ ഈ ന്യൂ ഇയർ ക്രിസ്മസ് വെക്കേഷൻ സമയങ്ങളിൽ എങ്ങനെയായാലും ഒരു ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വരെ ഇറച്ചി വിറ്റിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ വില. ഈ സമയങ്ങളിൽ ആ പത്ത് ദിവസം വില ഉണ്ടാവില്ല. സാധാരണ മണ്ഡല സീസണുകളിലൊക്കെ സാധാരണ നൂറ്റി അറുപത് നൂറ്റി അമ്പത് റുപ്യക്ക് ഇറച്ചി വിൽക്കുന്ന ആ സമയങ്ങളിലെ വില കയറി വന്നതാണ്.
ഈ ഫാമുകളുടെ ഇടപെടൽ എന്തൊക്കെയാണ്?
ഈ ഫാമുകാരുടെ അടുത്ത് സാധനമുണ്ട്. ഇവിടെ കേരളത്തിൽ തന്നെ കേരളത്തിൽ ദിവസങ്ങളോളം മാസങ്ങളോളം വിൽക്കാനുള്ള സാധനം ഇവിടെ ഉണ്ട്. അതിവിടെയുള്ള ജില്ലാ ഭരണകൂടം ശരിക്കും ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇത് പൂത്തിവെപ്പന്നാണ്. കാരണം ഇവിടെ ലക്ഷക്കണക്കിന് കോഴികൾ ഇവിടെ കേരളത്തിലുണ്ട്. ഈ മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, ഈ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമായിട്ട് കണ്ണൂർ ജില്ലയിലും വയനാട് ജില്ലയിലുമായിട്ട് നമുക്ക് ഇവിടെ വിൽക്കാനുള്ള, ഇവിടെ കൊല്ലങ്ങളോളം വിൽക്കാനുള്ള സാധനം ഇവിടെ കേരളത്തിൽ തന്നെ ഉണ്ട്. ഇവിടെയുള്ള തമിഴ്നാട്, അതായത് തമിഴ്നാട് കമ്പനികൾ ഇവിടെ വളർത്തിയിട്ടുണ്ട്. എൺപത് ശതമാനം കമ്പനികളുടെ കയ്യിലാണ് ഇപ്പോൾ ഫാമുകളുള്ളത്. ഇരുപത് ശതമാനമാണ് ലോക്കൽസിന്റെ കയ്യിലുണ്ട്. ആദ്യം ഇവിടെ അറുപത് ശതമാനം ലോക്കൽസിന്റെ കയ്യിൽ കോഴികളുണ്ടായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് കമ്പനി കയ്യിലാണ്. കമ്പനികൾ പറയുന്ന രീതിയിലേക്ക് വിലകൾ മാറിയിട്ടുണ്ട്. ദിവസങ്ങളോളമായിട്ട് വില ഇങ്ങനെ നിൽക്കാറില്ല. ഇപ്പോൾ രണ്ട് മാസത്തിനടുത്തായി വില ഏകദേശം കയറിയിട്ട്.
ഇപ്പൊ തണുപ്പ് കാലമാണ്, ഇനി വേനൽക്കാലം വരാൻ പോവുകയാണ്. അപ്പോൾ ഇനി വില കൂടില്ലേ?
ഇനി വേനൽക്കാലം വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റംസാനൊക്കെ വരാൻ വേണ്ടി പോവാണ്. അടുത്ത മാസം കഴിഞ്ഞാൽ റംസാനൊക്കെ വരും. റംസാനൊക്കെ വരുമ്പോൾ ഈ സമയത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ആട്ടിറച്ചിൻ്റെ വിലയിലേക്ക് പോകും കോഴിയിറച്ചി. ആ രീതിയിലേക്ക് പോകുന്ന അവസ്ഥയാണ്. കാരണം ഇതിനൊരു കൃത്യമായൊരു ചെലവുണ്ടല്ലോ, ആ ചെലവിനനുസരിച്ചിട്ടുള്ള ലാഭമാണ് വേണ്ടത്. ഇതിപ്പോൾ വലിയ ലാഭമാണ്. ഒരു കിലോ കോഴി ഫാമിൽ നിന്നും കൊടുക്കുന്നവർക്ക് ശരിക്കും അഭിപ്രായത്തിൽ ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ ഒരു കിലോ കോഴിൻ്റെ മുകളിൽ ലാഭം കിട്ടുന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ അരുൺ, ഇത് തന്നെയാണ് അമിത ലാഭം കൊയ്യുന്നു എന്നുള്ളതാണ്. ഇതിന് ചെലവിനനുസരിച്ചുള്ള വരുമാനമല്ല ഉണ്ടാക്കാൻ കഴിയുന്നത്, അത് വലിയ തരത്തിൽ ലാഭം കൊയ്യുന്നു. കൊള്ള ലാഭം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഫാമുകൾ ഇടപെടുന്നത്.
Okay
തമിഴ്നാട് ലോബിയാണ് ഇത്തരത്തിൽ ഇതിന് പിന്നിലുള്ളതെന്നുള്ള ആരോപണമാണ് വ്യാപാരികൾ നടത്തുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് അവർ സമരത്തിലേക്ക് കടക്കുകയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും കച്ചവടം നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് ഇപ്പോൾ വ്യാപാരികൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
okay thank you Abhilash.
Arun.
ഞാൻ ആലോചിക്കായിരുന്നു, ആ കോഴിക്കൂട്ടി കിടക്കുന്ന കോഴിക്കറിയോ കോഴിയുടെ വില ഇത്ര കൂടിയിട്ടുണ്ടെന്ന്. ഹ, കോഴിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് മലപ്പുറം ജില്ലയിൽ വില എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്, അബു സഹദ്. ഗുജറാത്തിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വിലയെന്ന് ഗുജറാത്തിൽ നിന്ന് രാജുഭായ് പറയുന്നു. രാജുഭായ് ഇരുന്നൂറ്റി മുപ്പതോ? ഇങ്ങനെ പോയാൽ ഇത് മുന്നൂറൊക്കെ കടക്കുമല്ലോ. ഇങ്ങനെ പോയാൽ ആട്ടിറച്ചിയായിരിക്കും ഇനിയിപ്പോൾ ലാഭം. ആ, ആന്ധ്രയിൽ കോഴിക്ക് മുന്നൂറ്റി ഇരുപതാണെന്ന് പറയുന്നു ദേവദാസ്. ചുമ്മാ മുന്നൂറ്റി ഇരുപതോ? അത് കഴിക്കുന്ന വിഭവങ്ങൾക്ക് ഹോട്ടലിൽ നിന്നുള്ള വിലയായിരിക്കും. ഇവിടെ ഇരുന്നൂറ്റി മുപ്പതും ഇരുന്നൂറ്റി ഇരുപതുമാണ്. നൂറ്റി അറുപത്തഞ്ച് രൂപയായിരുന്നു ക്രിസ്മസിന്. വയനാട്ടിൽ കോഴി ഇറച്ചിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു പ്രേക്ഷകൻ പറയുന്നു, കോഴിക്ക് വില കൂടുമ്പോൾ ഭക്ഷണത്തിന് വില കൂടുന്നു. ഹോട്ടലുടമകൾ കോഴിക്ക് വില കുറയുമ്പോൾ ഹോട്ടലുടമകൾ കുറയ്ക്കുന്നുമില്ല. അത് ശരി ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ വില കൂടുമ്പോൾ ഹോട്ടലുടമയ്ക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റത്തില്ലല്ലോ.